നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീൻ വ്യാപനത്തെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ടും രോഗബാധയെ തുടർന്നും ദുബായിൽ നിന്ന് സ്വദേശത്തേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എമിറേറ്റ്സ് കമ്പനീസ് ഹൗസാണ് വ്യത്യസ്തമായ ഈ വിസ്മയപ്പെട്ടി സമ്മാനിക്കുന്നത്. ഇത് വെറുമൊരു പേർഷ്യൻ പെട്ടിയല്ല, ദുരിതമഴയ്ക്കൊടുവിൽ നാടിന്റെ തണലിലേക്ക് പോകുന്നവർക്കുള്ള സാന്ത്വന പെട്ടി കൂടിയാണ്. കോവിഡ് ദുരിതം വിതച്ചപ്പോൾ ഗൾഫിൽ നിന്ന് മടങ്ങുന്ന പ്രിയപ്പെട്ടവരുടെ അവസ്ഥ ഒരുപക്ഷെ നാട്ടിലുള്ള കുഞ്ഞുമക്കൾക്ക് അറിയാൻ കഴിയണമെന്നില്ല. അവർക്ക് പിതാവോ സഹോദരനോ മറ്റും ഗൾഫിൽ നിന്നും ഒത്തിരി സമ്മാനങ്ങളുമായി തിരിച്ചു വരുന്നെന്ന് മാത്രമേ അറിയാവൂ. എന്നാൽ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒന്നും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് മടങ്ങിപ്പോകുന്ന മിക്കവർക്കും. കൈനിറയെ സമ്മാനങ്ങളും കാത്തിരിക്കുന്ന ആ കുരുന്നുകളെ ഈ സാഹചര്യം വലിയ നിരാശയിലാക്കിയേക്കാം. ഈ സാഹചര്യത്തിലാണ് അവശ്യ വസ്തുക്കളടങ്ങിയ പന്ത്രണ്ട് കിലോയുടെ പെട്ടി തിരഞ്ഞെടുക്കപ്പെട്ട അൻപത് പേർക്ക് ആദ്യഘട്ടത്തിൽ നൽകുന്നതെന്ന് Emirates companies house C E O Iqbal Marconi പറഞ്ഞു. കുട്ടികൾക്ക് ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, ബദാം, പിസ്ത, ഈത്തപ്പഴം, Nido, Tang, perfume, torch, talcum powder, Tiger balm, നഖം വെട്ടി തുടങ്ങിയ പതിനഞ്ചിലധികം സാധനങ്ങൾ പെട്ടിയിലുണ്ട്. ഇത് ഏറെ സമ്മർദ്ദങ്ങൾ അനുഭവിച്ച ശേഷം നാട്ടിലേക്ക് മടങ്ങുന്നവരിൽ പകരുന്ന ആശ്വാസം നിസ്സാരമല്ല. ഒരു കാലത്ത് ചോദിക്കുന്നവർക്കെല്ലാം വാരിക്കോരി നൽകി കയ്യയഞ്ഞു സഹായിച്ചവരുടെ നെടുവീർപ്പും മനസ്സിലെ നെരിപ്പോടും നിസ്സംഗതയോടെ നോക്കി നിൽക്കാൻ കഴിയാതിരുന്നതിനാലാണ് ഇത്തരമൊരു പേർഷ്യൻ പെട്ടി ആശയം നടപ്പിലാക്കിയതെന്ന് കോഴിക്കോട് സ്വദേശിയായ ഇക്ബാൽ മാർക്കോണി പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.